ഇതിൻ്റെ സൈഡിലോട്ട് ചെന്നതിന് ശേഷം രണ്ട് തട്ടായിട്ടാണ്. അപ്പം ആ ഒരു എനിക്ക് തോന്നുന്നൊരു മൂന്ന് ആൾ പൊക്കമുള്ള ഒരു വലിയ കുഴിയാണ്. അപ്പോൾ ആ വെള്ളം വരുന്ന വലിയൊരു കുഴിയാണ്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ തട്ടിന് അങ്ങോട്ട് നിന്നിട്ട് ഞാൻ കിടന്നുകൊണ്ട് ആ ഒരാളെ പിടിച്ച് വലിച്ച് കയറ്റാൻ ശ്രമിച്ചപ്പം രണ്ടാമത്തെ ആൾ ആ കുട്ടിയുടെ ഡ്രസ്സിൽ പിടിച്ചിരുന്നു.
എന്നോട് ഈ കാര്യം പറഞ്ഞിരുന്നില്ല. ഞാനും ഈ സമൂഹ മാധ്യമങ്ങളിലൂടെയാണിത് അറിയുന്നത്. അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയൊക്കെയാണ് ഞാനിത് അറിയുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും കേട്ട് ആ, വളരെ അത്ഭുതപ്പെട്ടൊരു സംഭവമായിരുന്നു. ആ, ഒരു വെള്ളച്ചാട്ടത്തിൽ രണ്ട് യുവതികൾ, തമിഴ്നാട്ടിൽ നിന്ന് വന്ന വന്ന രണ്ട് യുവതികൾ വെള്ളച്ചാട്ടത്തിൽ അവർ സ്ലിപ്പായി അവരെ രക്ഷപ്പെടുത്തിയ ഒരു യുവാവിനെ പറ്റി നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ ആ ഒരു യുവാവ് കല്ലറക്കാരനാണ്. ആ, Kottayam ജില്ലയിലെ കല്ലറ സ്വദേശിയായ മനുറാം എന്നൊരു യുവാവാണ് അത് രക്ഷപ്പെടുത്തിയത്. ആ സാഹസികത എങ്ങനെയായിരുന്നു എന്നുള്ളത് ആ, നമുക്ക് കുറച്ചുകൂടെ അടുത്തറിയാം. ആ ആ ചേട്ടനോട് തന്നെ നമുക്ക് കൃത്യമായിട്ട് ചോദിച്ചറിയാം എങ്ങനെയായിരുന്നു സംഭവം നടന്നത്, ചേട്ടൻ ആ സമയത്ത് എങ്ങനെയാണിത് കണ്ടത്, ഇത് രക്ഷപ്പെടുത്താനുള്ള ആ ഒരു ആത്മധൈര്യമൊക്കെ എവിടെ നിന്നുണ്ടായെന്നുള്ളതൊക്കെ നമുക്ക് എല്ലാവർക്കും ഒന്ന് ചേട്ടനോട് നേരിട്ട് ചോദിച്ചറിയാം. ചേട്ടാ, ആ, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ, അതായത് പെട്ടെന്ന് അപ്പം ആരായാലും ആ, ഒരു വെള്ളച്ചാട്ടത്തിൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കാ- എന്താ വിഷ്വൽസിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടി അടുത്ത് ചെല്ലുമ്പോൾ ഒരു ഭയം ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കാൻ നേരത്ത് എങ്ങനെയായിരുന്നു ചേട്ടൻ അതിന് ഇത്രയും ധൈര്യത്തോടു കൂടി എടുത്ത് ചാടാനുള്ളൊരു അത് ആത്മധൈര്യം എങ്ങനെ സ- ഉണ്ടായി?
ഞങ്ങൾ ഒരു അഞ്ചാറ് സുഹൃത്തുക്കൾ അടങ്ങുന്ന ഒരു സംഘം വാഗമണ്ണിൽ ടൂറ് പോയതാണ്. അപ്പം നമ്മൾ സാധാരണ പോകുന്ന സ്ഥലങ്ങളല്ലാണ്ട് ഒരു ഹിഡൻ സ്പോട്ടുകൾ നോക്കിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ വാഗമൺ ടൗണിന് തൊട്ട് താഴെ ഒരു ഹിഡൻ പൂളുണ്ട്. അപ്പം ഞങ്ങൾ ആറ് പേരടങ്ങുന്ന സംഘം ഞങ്ങൾ അവിടെ ചെല്ലാൻ നേരത്ത് തമിഴ്നാട്ടിൽ നിന്നുള്ള രണ്ട് യുവതികളാണ്. അവർ ചെന്നൈയിൽ സി എക്ക് പഠിക്കുന്ന രണ്ട് പേരാണ്. അപ്പോൾ അവർ ഓൾ ഓവർ ഇന്ത്യയിലേക്ക് കറങ്ങുന്ന തരത്തിലുള്ളൊരു ആൾക്കാരാണ്. അപ്പം ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഞങ്ങൾ അവരോട് പറഞ്ഞായിരുന്നു ആദ്യം, ഇത് കുറച്ച് ഡേഞ്ചറായിട്ടുള്ള സ്ഥലങ്ങളാണ്, അപ്പം നിങ്ങൾക്ക് നീന്താൻ അറിയത്തില്ലെങ്കിൽ ഇവിടെ നിൽക്കല്ലെന്ന് പറഞ്ഞു. പക്ഷേ അവരത് മൈൻഡ് ചെയ്യാണ്ട് അവർ കാല് വെള്ളത്തിനകത്തേക്ക് ഇട്ടിരുന്നു. അപ്പോൾ ഇരുന്നതിന് ശേഷം അവർ എഴുന്നേറ്റപ്പം ഒരു പെൺകുട്ടിയുടെ കാല് സ്ലിപ്പാവുകയും ആ പെൺകുട്ടി നേരെ വെള്ളത്തിലേക്ക് വീഴാൻ ശ്രമിച്ചു. അപ്പോൾ വീഴാൻ തുടങ്ങിയപ്പോൾ അടുത്തുണ്ടായിരുന്ന കുട്ടീനെ കയറി പിടിച്ചു. അങ്ങനെ രണ്ട് പേരും അറ്റ് എ ടൈമിൽ നേരെ വെള്ളത്തിലേക്ക് പോയി. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പം ഞങ്ങൾ നോക്കുമ്പോൾ വേറെ ആരും ഇല്ലായിരുന്നു. അപ്പം വേറെ മാർഗ്ഗങ്ങളൊന്നും ഇല്ലാതെ വന്നപ്പോൾ തന്നെ ഞാൻ തന്നെ എടുത്ത് ഇതിൻ്റെ സൈഡിലോട്ട് ചെന്നതിന് ശേഷം രണ്ട് തട്ടായിട്ടാണ്. അപ്പം ആ ഒരു എനിക്ക് തോന്നുന്നൊരു മൂന്ന് ആൾ പൊക്കമുള്ള ഒരു വലിയ കുഴിയാണ്. അപ്പോൾ ആ വെള്ളം വരുന്ന വലിയൊരു കുഴിയാണ്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ തട്ടിന് അങ്ങോട്ട് നിന്നിട്ട് ഞാൻ കിടന്നുകൊണ്ട് ആ ഒരാളെ പിടിച്ച് വലിച്ച് കയറ്റാൻ ശ്രമിച്ചപ്പം രണ്ടാമത്തെ ആൾ ആ കുട്ടിയുടെ ഡ്രസ്സിൽ പിടിച്ചിരുന്നു. അങ്ങനെ ആ കുട്ടീനെ വലിച്ച് കയറ്റിയ സമയത്ത് രണ്ടാമത്തെ കുട്ടീനെ വലിച്ച് കയറ്റി. അങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റി.
ഇത് ഏത് വെള്ളച്ചാട്ടമാണെന്നുള്ളത് പറയാൻ പറ്റുമോ?
ഇത് ശരിക്കും പറഞ്ഞാൽ വാഗമണ്ണ് വാഗമൺ ടൗണിന് തൊട്ട് താഴെയുള്ളൊരു വെള്ളച്ചാട്ടമാണ്. അതായത് ഒരു ഒരു ഒന്നര കിലോമീറ്റർ താ നടന്നു പോകണം, വണ്ടിയൊന്നും പോകുന്ന സ്ഥലമല്ല, നടന്നു പോകണം. അപ്പോൾ അങ്ങോട്ടുള്ളൊരു ഇതാണ് സ്ഥലമാണ്.
ഈ സംഭവം നടക്കുന്ന സമയത്ത് നിങ്ങൾ അവിടുത്തെ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നോ, അതോ ഇവർ വീണതിന് ശേഷം ആണോ നിങ്ങൾ ചെല്ലുന്നത്?
അല്ല, ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അവിടെ ചെന്ന് നിൽക്കുന്ന സമയത്താണ് ഇവരും വരുന്നത്. അപ്പോൾ ഞങ്ങളുള്ള സുഹൃത്തുക്കൾ അവരോട് പറഞ്ഞായിരുന്നു, ഇത് നിങ്ങൾക്ക് നീന്തൽ അറിയത്തില്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ചെയ്യല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നിന്നാണ്.
കൂടുതലുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ആരും ആ, എന്തായിരുന്നു ആ ഒരു സമയത്ത് ചാടാൻ തയ്യാറായപ്പോൾ ആരെങ്കിലും പിൻവലിച്ചായിരുന്നോ? പോവണ്ടെന്നുള്ള രീതിക്ക് ആരെങ്കിലും പറഞ്ഞിരുന്നോ?
ഇല്ല, അങ്ങനെ ആരും പറഞ്ഞില്ല. കാരണം ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് എല്ലാവരും തന്നെ ഒരു സ്തംഭിച്ച് നിൽക്കുന്നൊരു അവസ്ഥയായിരുന്നു. പിന്നെ ഞാനൊന്നും നോക്കിയില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മുന്നിൽ രണ്ട് ജീവൻ നിൽക്കുകയാണ്. അപ്പം ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ എടുത്ത് അതിൻ്റെ സൈഡിലോട്ട് ചാടുമായിരുന്നു.
നിങ്ങൾ ഈ ആറ് പേര് സുഹൃത്തുക്കളും ഈ പറഞ്ഞ രണ്ട് യുവതികളും അല്ലാതെ ബാക്കി വിസ് ആൾക്കാരിങ്ങനെ കാണികൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ? മീൻസ് അവിടെ വിസിറ്റേഴ്സായിട്ട് മറ്റാരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് അവിടെ ആൾക്കാരില്ല. ഞാൻ പറഞ്ഞില്ലേ, അവിടെ അധികം ആൾക്കാർ അങ്ങോട്ട് വരുന്നൊരു ഏരിയ അല്ല. അപ്പോൾ ഒത്തിരി ആൾക്കാരൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷം വീണതിന് ശേഷം വേറെ കുറച്ച് ആൾക്കാർ അങ്ങോട്ട് വന്നിരുന്നു.
ഈ സംഭവം എന്തുകൊണ്ടാണ്, ഇത് എന്ന് നടന്നായിരുന്നു ഏകദേശം?
ഇത് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നാം തീയതി നടന്ന സംഭവമാണ്. അപ്പോൾ അത് ഇത്ര വലിയ ഒരു പബ്ലിക് ആക്കണ്ട എന്നാണ് ഞാൻ വിചാരിച്ചത്. അതിനുശേഷം ഞാൻ എൻ്റെ സുഹൃത്തായ അഖിൽജിത്തിനോട് ഞങ്ങളുടെ ബാക്കിയുള്ള സുഹൃത്തുക്കളോടും സംസാരിച്ചപ്പം അവർ പറഞ്ഞ് അങ്ങനെയല്ല, ഇത് നമ്മൾ ഒരു പ്രൗഡായിട്ടുള്ളൊരു മൂവ്മെൻ്റ് ആണല്ലോ, ഏഹ് അപ്പോൾ അത് ഉറപ്പായിട്ടും നാട്ടുകാരറിയണം, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അറിയണമെന്ന് പറഞ്ഞാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിന് പുറകെ ഒരുപാട് ആൾക്കാർ പോസ്റ്റ് ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ ഒരുപാട് ജനപ്രതിനിധികളായിട്ടുള്ള ആൾക്കാർ വിളിക്കുകയും അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ഒക്കെ ചെയ്തു.
നമ്മൾ ഈ ഒരു സംഭവം ആ, ചേട്ടൻ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടോ?
അത് റീസൺ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അപ്പം ആ രണ്ട് കുട്ടികൾ അവർ അവരുടെ ഒരു പ്രൈവസിയെ കൂടി ബാധിക്കുന്നൊരു ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇപ്പം എന്നെ വേറെ ഒരുപാട് ചാനലുകാർ വിളിച്ചായിരുന്നു. അപ്പം പത്രത്തിൽ വന്നു, പത്രത്തിൽ വന്നപ്പോൾ ഞാൻ അവരുടെ പേര് കൊടുത്തില്ല. കാരണം അത് നാളെ ഏതെങ്കിലും ഒരു കാരണവശാൽ അവരുടെ വീട്ടുകാരൊക്കെ അറിയുകയാണെങ്കിൽ അത് അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പുറത്തോട്ട് ഒത്തിരി പറയുന്നത്.
എന്നാൽ കൂടി ഇപ്പം ആ സുഹൃത്ത് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? മീൻസ് നമുക്കൊന്ന് സംസാരിക്കാൻ പറ്റുമോ? ഇങ്ങനെ ഒരു കാര്യം ലോകം അറിയണമെന്ന് പറഞ്ഞറിയിച്ച ഒരു സുഹൃത്ത് ആരാണെന്ന് വെളിപ്പെടുത്താൻ പറ്റുമോ?
അത് നമ്മുടെ സുഹൃത്താണ്, ശ്രീ അഖിൽജിത്താണ്, നമ്മുടെ ഇൻറ്റിമേറ്റ് സുഹൃത്താണ്. അദ്ദേഹമാണ് ഇത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്.
അപ്പോൾ മനുറാം എന്ന് പറയുന്ന ഈ ചേട്ടൻ നമ്മളെ, അതായത് ആ രണ്ട് യുവതികളെ രക്ഷപ്പെടുത്തിയ സംഭവം ഇപ്പോൾ ഏകദേശം ഒരു മാസം ആകുകയാണ്. കഴിഞ്ഞ ആഗ്സ്റ്റ് ഇരുപത്തി മൂന്നിന് സംഭവിച്ച കാര്യമായിരുന്നു. പക്ഷേ ഈ കാര്യം ആ, ആരും പുറത്ത് പറഞ്ഞിരുന്നില്ല. ചേട്ടൻ തന്നെ അത് ഹൈഡ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ആ, നാട്ടുകാരറിയണം, ലോകം അറിയണമെന്ന് പറഞ്ഞ ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്തിലേക്ക് നമുക്ക് പോവാം. ആ ചേട്ടൻ്റെ പേര് അഖിൽജിത്ത് അഖിൽജിത്ത് എന്നാണ്. ആ, ചേട്ടനാണ് ഇത് നാടറിയണം എന്ന് പറഞ്ഞത്. ആ, ചേട്ടൻ എന്താണ് ഈ ഒരു കാര്യം പുറത്ത് പറയണം എന്ന് പറയാനുള്ളൊരു ഏറ്റവും പ്രധാനപ്പെട്ട ചേട്ടന് തോന്നിയൊരു റീസൺ എന്തായിരുന്നു?
അല്ല, ഇത് സത്യം പറഞ്ഞാൽ ഇപ്പം നമുക്ക് എല്ലാവർക്കും അഭിമാനം, പ്രത്യേകിച്ച് മലയാളികൾക്ക് അഭിമാനം തോന്നുന്നൊരു നിമിഷം കൂടിയാണ്. മാത്രമല്ല ഒരു പല ആൾക്കാർക്കും ഇൻസ്പിറേഷൻ ആകാൻ പറ്റുന്നൊരു സംഗതി കൂടിയാണിത്. അപ്പം ഇത് പുറം ലോകം അറിയണം. ഇവൻ പറഞ്ഞു അധികം ആൾക്കാരോട് പറയണ്ട എന്ന് പറഞ്ഞിട്ട് കൂടി പുറം ലോകം അറിയണം, പ്രത്യേകിച്ച് കല്ലറക്കാർ അറിയണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. കാരണം എല്ലാവരും ഇത് പല പലരും ഇൻസ്പയർ ആയിട്ട് ചിലപ്പോൾ ഇതുപോലെ പല കാര്യങ്ങളും നമുക്കെന്താ ജീവൻ മരണ സിറ്റുവേഷനിൽ നിന്ന് രക്ഷപ്പെടുത്താനൊക്കെ സഹായിക്കാൻ ഒത്തിരി ആൾക്കാർക്ക് ഇൻസ്പയർ ഇൻസ്പിറേഷൻ ആവാം. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് കരുതിയാണ് ഇതെല്ലാവരും അറിയട്ടെ എന്ന് കരുതിയത്.
അപ്പോൾ അന്ന് നമ്മുടെ ഈ ചേട്ടൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ബാക്കി ആറ് സുഹൃത്തുക്കൾ ആരൊക്കെയോ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അവരെല്ലാം ഇത് ഒളിച്ചു വെച്ചപ്പോഴും ആ, ഏറ്റവും ഒരു ഉറ്റ ചങ്ങാതി എന്നുള്ള നിലയ്ക്കായിരിക്കും ഒരു പക്ഷേ ഇത് നാടറിയണം എന്നുള്ള രീതിക്ക് ചേട്ടൻ പറഞ്ഞത് അല്ലേ? അപ്പോൾ ആ ഒരു സമയത്ത് ഇപ്പം ഇന്നിപ്പോൾ ആ ചേട്ടനെ തേടി ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഒരുപാട് ചാ മാധ്യമങ്ങളാണെങ്കിലും നാട്ടുകാരാണെങ്കിലും ഒക്കെ ഒരുപാട് ആൾക്കാർ തേടി വരുന്നു. അപ്പം അങ്ങനെ ഒരു നിമിഷത്തിൽ ചേട്ടൻ എന്താ തോന്നുന്നേ?
എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ പ്രൗഡാണ് മനുവിൻ്റെ കാര്യത്തിൽ. പ്രത്യേകിച്ച് മനുവിൻ്റെ കാര്യം എടുത്ത് പറയേണ്ട കാര്യമില്ല. ഇവിടെ കല്ലറക്കാർക്ക് പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയാം, എല്ലാ കാര്യത്തിലും സജീവമായി. ഇപ്പോൾ കോവിഡ് സമയത്തൊക്കെ വളരെ സജീവമായിട്ട് ഇവിടെ പല കാര്യങ്ങളിലും ഇടപെടുകയും സഹായിക്കുകയൊക്കെ ചെയ്തൊരു വ്യക്തിയാണ് മനു എന്ന് പറയുന്നത്. അപ്പോൾ മനുവിൻ്റെ കയ്യിൽ നിന്ന് ഇത്ര ഒരു സംഭവം ഉണ്ടാകുക എന്ന് പറയുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം ഇത് മനുവിൻ്റെ നേച്ചർ തന്നെ ഇതാണ്, മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത് തന്നെ അവൻ്റെ ഒരു സ്വഭാവം വലിയൊരു ക്വാളിറ്റി കൂടിയാണ്.
അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായതിന് ശേഷം എനിക്ക് പബ്ലിക്കായിട്ടുള്ള എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നീന്തൽ വളരെ മസ്റ്റായിട്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഓരോ വർഷം ചെല്ലും തോറും വെള്ളത്തിൽ വീണ് മരിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ ഉയർന്ന രീതിയിൽ കൂടി വരികയാണ്. അതോടൊപ്പം തന്നെ ഈ ടൂറിസ്റ്റ് പ്ലേസുകളിൽ വരുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്കൊരിക്കലും വെള്ളത്തിൻ്റെ സ്വഭാവം നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. ചിലപ്പം കാണുമ്പം ആഴമില്ല എന്ന് തോന്നിക്കുമായിരിക്കും, പക്ഷേ ചിലപ്പം നല്ല ആഴമായിരിക്കും. അതുപോലെ തന്നെ സ്ലിപ്പാകാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ വെള്ളം എപ്പോൾ വേണമെങ്കിലും കയറിയും ഇറങ്ങിയും വരാം. അപ്പം അതിനെല്ലാം മറ്റൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ നീന്തൽ മസ്റ്റായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. നമ്മൾ കമ്പൽസറി ആയിട്ട് ചെറുപ്പം ശരിക്കും പറഞ്ഞാൽ ചെറുപ്പം മുതലേ നീന്തൽ പഠിപ്പിക്കുക എന്നുള്ളത് ഒരു ഇതാണ്. അത് മസ്റ്റായിട്ട് നമ്മൾ ചെയ്യണം. നമ്മൾ നീന്തൽ അറിയാൻ മേലാത്തവർ നീന്തൽ പഠിക്കുകയും അതുപോലെ തന്നെ കുട്ടികളെയും നീന്തൽ മസ്റ്റായിട്ടും പഠിപ്പിക്കുക.
അപ്പോൾ നമ്മുടെ സ്കൂളുകളിലൊക്കെ ആണേലും ആ, ഓരോ സബ്ജക്റ്റ് പോലെ നീന്തലും ഒരു സ- വിഷയമാക്കണമെന്ന് പോലും പറയേണ്ട ഒരു സിറ്റുവേഷനാണ് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും. അത് നമ്മൾ സ്കൂൾ തലങ്ങളിൽ അക്കാഡമിക് തലങ്ങളിൽ നീന്തൽ ഒരു ഒരു പാഠ്യവിഷയമായിട്ട് ഉൾപ്പെടുത്തി അത് ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം വെള്ളത്തിൽ വീണ് മരിക്കുന്ന ആ ഒരു നമ്പർ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ നീന്തൽ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ മറ്റൊരാളെയും കൂടി നമുക്കതുപോലെ രക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ നീന്തൽ നമ്മൾ മസ്റ്റായിട്ട് പഠിക്കുക.
ഇപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ വീട്ടിൽ വന്ന് അന്നത്തെ ഒരു ദിവസം ഉണ്ടല്ലോ, അതായത് ആ, ഈ ഒരു ട്രിപ്പ് പോയിട്ട് വരുന്ന ദിവസം, അന്ന് എന്തായാലും മനസ്സിൽ ഈ ഒരാളെ രക്ഷപ്പെടുത്തി എന്നുള്ളൊരു സന്തോഷം ഉണ്ടാവും, ആത്മാ ഒരു അഭിമാനമൊക്കെ ഉണ്ടാവും. അപ്പോൾ വീട്ടിൽ വന്ന് വീട്ടുകാരോട് ഈ ഒരു കാര്യം പറയുമല്ലോ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ആ, ഞാനിങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ വീട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രതികരണം എന്തായിരുന്നു?
അല്ല, വീട്ടുകാരുടെ ഭാഗത്ത് നല്ലൊരു പ്രതികരണമാണ്, നല്ല സന്തോഷമാണ് ഉണ്ടായത്. കാരണം നമുക്കത് ചെയ്യാൻ പറ്റി. പിന്നെ എനിക്ക് നീന്തലറിയാം പിന്നെ എന്നുള്ളത് വീട്ടുകാർക്കറിയാം. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല, സന്തോഷമായിരുന്നു, എല്ലാവർക്കും സന്തോഷമാണ്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഫേസ്ബുക്കിൽ ഇത് കണ്ട് ഒരുപാട് ആൾക്കാർ വിളിച്ച് ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഫോൺ വെക്കാനുള്ള സമയമില്ലായിരുന്നു. ഒരുപാട് പേര് വിളിച്ചു, എന്നെ അറിയാൻ അറിയുന്നവരും അറിയാത്തവരും ഒക്കെ വിളിച്ചു. ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ഷെയറും അതൊക്കെ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇപ്പോൾ നിങ്ങളും വന്ന് ഇപ്പോൾ ഈ ഒരു വാർത്ത കവർ ചെയ്തതിലും വളരെ സന്തോഷം.
ആ, ചേട്ടനിപ്പോൾ എന്താ നിലവിൽ ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത്?
ഞാൻ നിലവിൽ എൽ ഐ സിയിലെ ഒരു താൽക്കാലിക ജീവനക്കാരനാണ്.
അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ചേട്ടൻ്റെ സഹോദരൻ ആ, ഒരു ട്രിപ്പിന് പോയിട്ട് വന്നപ്പോൾ ഇങ്ങനെ ഒരു സാഹസികത, അതായത് രണ്ട് യുവതികളെ രക്ഷപ്പെടുത്തിയ ഒരു സന്ദർഭം ഉണ്ടായെന്ന് ഇവിടെ വന്ന് പറഞ്ഞല്ലോ വീട്ടിൽ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് എന്താ തോന്നിയത്? അയ്യോ ഇവൻ ഒന്നും ആ- ഓർക്കാതെ എടുത്ത് ചാടിയല്ലോ, ജീവൻ പണയം വെച്ച് ചാടിയല്ലോ എന്നുള്ളൊരു വേദനയാണോ അതോ ആ ഭയങ്കര ഒരു ഹാ- എന്താ ഒരു ആ ഒരു സന്തോഷമാണോ, എന്താ തോന്നിയത്?
കാര്യം എന്നോട് ഈ കാര്യം പറഞ്ഞിരുന്നില്ല. ഞാനും ഈ സമൂഹ മാധ്യമങ്ങളിലൂടെയാണിത് അറിയുന്നത്. അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയൊക്കെ ഞാനിത് അറിയുന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെന്ന് പറഞ്ഞാൽ, ചെയ്തത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മാതൃകാപരമായൊരു കാര്യം, അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം, എല്ലാവർക്കും പ്രചോദനമാകുന്ന രീതിയിലുള്ള ഒരു കാര്യം കാണിച്ചത്. കാരണം കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു അപകടം ഉണ്ടായാൽ എല്ലാവരും ആദ്യം തന്നെ ഷോക്കായിട്ട് നിൽക്കുന്ന നിൽക്കും. അപ്പം എത്രയും പെട്ടെന്ന് അതിനെ പെട്ടെന്നൊരു ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ് അവൻ ചെയ്തത്. അതൊരു വലിയ കാര്യം തന്നെയാണ്. എല്ലാവരും പകച്ച് നിൽക്കുന്നൊരു സമയത്ത് നമ്മൾ ഹിഡൻ ഇതായിട്ട് പെട്ടെന്ന് തന്നെ സഡനായിട്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ്, രണ്ട് പേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. എനിക്ക് അഭിമാനമുണ്ട്. എൻ്റെ ഒരു സഹോദരൻ എന്ന നിലയിൽ എനിക്ക് അഭിമാനമുള്ള, തികച്ചും അഭിമാനിക്കാവുന്നുള്ളൊരു കാര്യമാണ്. അതുപോലെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമാണ് അവൻ ചെയ്തത്. എല്ലാ കാലവും നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം.